L D F വരും, എല്ലാം ശരിയാകും എന്നും ഉറപ്പാണ് എന്നും പറഞ്ഞ ആളുകളോട് എല്ലാം ശരിയാക്കാതെ ഇരുന്നപ്പോൾ ജനം കൊടുത്ത മറുപടി അങ്ങനെ ഉറപ്പിക്കേണ്ട, അങ്ങനെ എപ്പോഴും കാൽച്ചുവട്ടിൽ ആ ചവിട്ടും കൊണ്ട് കിടക്കാനായി ഞങ്ങൾ ഉണ്ടാകില്ല, കൃത്യമായി തീരുമാനമെടുത്ത് ആ വോട്ട് കൃത്യമായി രേഖപ്പെടുത്താൻ ഞങ്ങൾക്കറിയാം എന്ന് മലയാളി കാണിച്ചു കൊടുത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത് കണ്ടിട്ട് പാഠം പഠിച്ചാൽ സി പി ഐ എമ്മിന് കൊള്ളാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൂടി കയ്യിൽ നിന്ന് പോകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ആദ്യം തന്നെ എനിക്ക് നൽകാനുള്ളത്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ആത്മാർത്ഥമായ ഒരു ആത്മപരിശോധന നടത്തിക്കൊണ്ട് നടത്തിയ വാചകങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് സി പി ഐ എം തോറ്റത് എങ്ങനെയാണ് എന്ന് പറയേണ്ടത് കോൺഗ്രസോ ബി ജെ പിയോ അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്ന നമ്മളോ അല്ല, അത് ആ പാർട്ടി തന്നെ തിരിച്ചറിയേണ്ട കാര്യമാണ്. അത് തിരിച്ചറിയാൻ ആ പാർട്ടിക്ക്, അത് തിരുത്താൻ, തിരിച്ചറിഞ്ഞ് തിരുത്താൻ ആ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ബംഗാളിലെയും ത്രിപുരയിലെയും ഒക്കെ അനുഭവം തന്നെയായിരിക്കും കേരളത്തിലും അവർക്കുണ്ടാവാൻ പോവുക എന്നുള്ളത് ആരും അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആ പാർട്ടിയിലുള്ള ആളുകൾക്കൊക്കെ അതൊക്കെ മനസ്സിലാക്കാനുള്ള കാര്യപ്രാപ്തിയും ശേഷിയും ഒക്കെയുള്ള ആളുകൾ തന്നെയാണ് സി പി ഐ എമ്മിൽ ഇരിക്കുന്നത്. ഇവിടെ കണ്ടെത്തുന്നു, ആ വിഷയം എന്താണെന്ന് പഠിക്കുന്നു, അതിനൊന്നും സമയമില്ല. നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു, നിങ്ങൾക്കറിയാം എന്താണ് പ്രശ്നം, എവിടെയാണ് തെറ്റിയത് എന്നുള്ളത് സി പി ഐ എമ്മിന്റെ നേതാക്കൾക്ക് എല്ലാവർക്കും, മുഖ്യമന്ത്രി മുതൽ ഇങ്ങ് താഴെ തട്ടിലുള്ള ആളുകൾക്ക് വരെ കൃത്യമായി അറിയാം എവിടെയാണ് തെറ്റിയത്, എങ്ങനെയാണ് B J P account തുറന്നത് എന്നുള്ളത് കൃത്യമായി ആ പാർട്ടിക്കറിയാം. അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും അത് തിരുത്തുന്നതിനുള്ള നടപടിയെടുക്കാതെ കണക്കും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. ഡോക്ടർ അരുൺ ഇവിടെ പറഞ്ഞതുപോലെയുള്ള ഇതുപോലെയുള്ള കുറേ കണക്കുകൾ ഇപ്പോൾ പല ഫോറങ്ങളിലും പാർട്ടിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടാകും. നിങ്ങൾ ആ കണക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ കാര്യം മനസ്സിലാക്കി തിരുത്താൻ പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇവിടെ പെൻഷൻ കൊടുത്തു തീർക്കാനായിട്ടില്ല, അത് മാത്രമല്ല ഇങ്ങനെ ഒരു പരാജയത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയുള്ളൊരു വിലയിരുത്തലിലേക്ക് പോകാനുള്ള സമയമായില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കൃത്യമായി ജനങ്ങളിലേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് ഉറപ്പു തരികയും ആദ്യഘട്ടത്തിൽ അത് വൃത്തിയായി കൊടുക്കുകയും ചെയ്തതിന് ശേഷം അവരെ പറ്റിക്കുന്ന രീതിയിൽ പൊടുന്നനെ അത് നിർത്തുകയും കൊടുക്കുന്നതിൽ അമാന്തം വരുത്തുകയും ചോദിക്കുന്നവനെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ മലയാളിയുടെ ഒരു മാനസിക പക്വത എന്ന് പറയുന്നത് മറ്റ് ഇടങ്ങളെക്കാളൊക്കെ വളരെ കൂടിയതാണ്. അവരൊരു കാര്യം അങ്ങ് മനസ്സിലാക്കും, നിങ്ങൾ എന്നെ പറഞ്ഞു പറ്റിച്ചു, എന്നാൽ നിനക്ക് തിരിച്ചൊരു പണി തരാം, അതാണ് കൊടുക്കുക. അത് കൃത്യമായി മലയാളി കൊടുക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇനി ഈഴവരടക്കമുള്ള പിന്നോക്ക സമൂഹം എവിടെയാണ് വോട്ട് ചോർന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രോസ്പെക്ഷനിലേക്ക് ഉണ്ണി സാറൊക്കെ വളരെ വിശദമായി തന്നെ പോയതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. ഈഴവരടക്കമുള്ള പിന്നോക്ക സമൂഹം, അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം, ഇവരെല്ലാം ഇടതുപക്ഷത്തിനൊപ്പം എന്നും ഉണ്ടാകും എന്നൊരു മിഥ്യാധാരണയുണ്ടായിരുന്നു. അത് കൃത്യമായി പൊളിഞ്ഞു. അതിൻ്റെ ഒരു അങ്കലാപ്പും ആശയക്കുഴപ്പവും ഒക്കെ പാർട്ടിക്ക് നല്ലതുപോലെ ഉണ്ട്. അത് പുറമേ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഭാഗങ്ങളെല്ലാം സി പി ഐഎമ്മിനൊപ്പം എക്കാലവും ഉറച്ചു നിന്നിട്ടുള്ള വിഭാഗങ്ങളെല്ലാം അകന്നു പോയി കഴിഞ്ഞിരിക്കുകയാണ്. അത് B J P Hindutva രാഷ്ട്രീയം കൊണ്ടുവന്നിട്ടൊന്നുമല്ല, അതൊരു പൊളിറ്റിക്കൽ ഓൾട്ടർനേറ്റീവ് ആണ്. സി പി ഐഎമ്മിനേക്കാൾ മികച്ചത് B J P ആണ് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് സി പി ഐ മാത്രമല്ല, കോൺഗ്രസും അക്കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നോക്ക വിഭാഗങ്ങളുടെ വിശ്വാസം അത് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ആ വിശ്വാസം തിരിച്ചു കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം ഇവിടെ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ആ പിന്നോക്ക വിഭാഗങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട പ്രബലമായ വിഭാഗത്തിന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിൽക്കുകയും ശബരിമല വിഷയത്തിലടക്കം ഇടതുപക്ഷത്തിനൊപ്പം ശക്തമായി നിൽക്കുകയും നവോത്ഥാന സമിതിയുടെ അമരക്കാരനെ നിൽക്കുകയും ഒക്കെ ചെയ്ത വെള്ളാപ്പള്ളി നടേശൻ വരെ തെരുവിൽ പറയുകയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എന്താണ്? മലബാർ പ്രദേശത്ത് കാന്തപുരത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇടതുപക്ഷത്തിന് മുസ്ലിം വോട്ട് ചെയ്തില്ലല്ലോ, പരസ്യമായി തന്നെ പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നു. BJP വരരുതെന്ന് അഖിലേന്ത്യാ തലത്തിൽ ആരാണ് താല്പര്യപ്പെടുന്നത്? അത് മുസ്ലിങ്ങളാണ്. അത് നടപ്പാക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനല്ല എന്ന് അവർക്കറിയാം. അങ്ങനെ ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഇവിടെ സംഭവിക്കുന്നു. ഇടതുപക്ഷം എത്ര പ്രീണിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ തോറ്റുപോയില്ലേ എന്ന് ഇടതുപക്ഷത്തോട് വെള്ളാപ്പള്ളി ചോദിക്കുമ്പോൾ വെള്ളാപ്പള്ളിയെ പഴി പറയുകയല്ല വേണ്ടത്, വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ അന്തസത്ത എന്താണ് എന്നുള്ളത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അതിനുശേഷം വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവനയിൽ, ഒരു സൗണ്ട് ബൈറ്റിൽ അദ്ദേഹം അവസാനിപ്പിക്കുന്ന ഒരു വാചകം വളരെ ശ്രദ്ധേയമായി തോന്നി. അതായത് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ആരുടെയും അടിമയുമല്ല ഉടമയുമല്ല. ആ ഞാൻ എന്നുള്ളത് ആ ഒരു വിഭാഗത്തിന്റെ കൂടി ഒരു റെപ്രസെന്റേഷനായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ അടിമയോ ഉടമയോ ആക്കി വെക്കാൻ കഴിയുന്ന രീതിയിൽ നിന്ന് കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് അത് പൂർണ്ണമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ BJP അക്കൗണ്ട് തുറന്നതിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി തകർച്ചയിൽ നിന്ന് കരകയറാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിനിവിടെ ഈ പറയുന്ന ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടുചെന്നിട്ടത്, ആലപ്പുഴയിലെ കനൽ കെടുന്നു, ആലത്തൂരിൽ ഒരു കനൽ കെടുന്നു. എന്തായാലും കനൽ ഒരു തരിയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും. ആ ഒരു തരിയിൽ നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിയാതെ പോയതിന് കാരണം പോരാളി ഷാജിമാരാണ് എന്നൊക്കെ പറയുന്നത് അത് അപക്വമായ ഒരു നിലപാടാണ്. കാരണം ഒരു പേജിന്റെ, ഒരു സോഷ്യൽ മീഡിയ പേജിന്റെ അഡ്മിൻ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതാണോ ഒരു പാർട്ടിയെ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരത്തെ തോറ്റു കഴിഞ്ഞു എന്നുള്ളതാണ് സി പി ഐ എമ്മിനോട് പറയാനുള്ളത്. അതിൽ പോരാളി ഷാജി കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തല്ല കയറേണ്ടത് എന്നുള്ളത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചിട്ടുള്ള ആശയപരമായിട്ടുള്ള ശോഷിപ്പുകൾ, അതുപോലെ പ്രവൃത്തികൾ നടപ്പാക്കുന്നതിൽ വന്ന pension, Supplyco, P S C rank പട്ടിക, നവകേരള യാത്ര, രക്ഷാപ്രവർത്തനം വിശേഷിപ്പിച്ച് അങ്ങനെ അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള ഒരു മറുപടി ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹാൻഡിൽ തന്നെ നൽകുകയാണ്. അതൊക്കെ വളരെ വിശദമായി തന്നെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയാവുകയുമുണ്ട്. അപ്പോഴും ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, എം വി ജയരാജൻ അറിയേണ്ടത് പോരാളി ഷാജി കണ്ണൂരുകാരനാണോ തൃശ്ശൂർ? അത് അറിഞ്ഞാൽ ഉടനെ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന്റെ ആഘാതം അങ്ങ് പോകുമോ? പോരാളി ഷാജി എവിടുത്തുകാരനോ ആകട്ടെ, പോരാളി ഷാജിയാണോ ഇവിടുത്തെ വലിയ പ്രശ്നം? അതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം എന്ന രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോക്കസ് തെറ്റിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം മനസ്സിലാക്കേണ്ടത്. എക്സിറ്റ് പോൾ വന്നപ്പോൾ ജൂൺ ഒന്നാം തീയതി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്താണ്? BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിന് അദ്ദേഹം പ്രവചിച്ചത് പന്ത്രണ്ട് സീറ്റാണ്. അതിൽ നിന്നാണ് ഒന്നിലേക്ക് താഴേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ബാക്കി പതിനൊന്ന് സീറ്റുകൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പാർട്ടി സെക്രട്ടറി ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഈ പന്ത്രണ്ട് എന്നുള്ളത് കൃത്യമായി അദ്ദേഹം പറഞ്ഞ നമ്പറാണ്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ, ഇവിടെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഒരു ലെഫ്റ്റിസ്റ്റ് ഐഡന്റിറ്റി കൊണ്ടാണ് ഇടതുപക്ഷം, അത് സി പി എം ആയാലും സി പി ഐ ആയാലും എൽ ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റു കക്ഷികളൊക്കെ അവരവരുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അവരുടേതായ ഐഡന്റിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫേക്ക് ചെയ്യുകയാണെങ്കിൽ ഒറിജിനൽ എവിടെയുണ്ടോ? BJP യുടെ ഐഡിയോളജി എന്താണ്, ഐഡന്റിറ്റി എന്താണ്, അത് ഒറിജിനലായി ഒരു ഭാഗത്ത് ഇൻടാക്റ്റായി നിൽക്കുകയാണ്. ആ ഇൻടാക്റ്റായി നിൽക്കുന്ന നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ആ ഒരു പൊളിറ്റിക്കൽ ഓൾട്ടർനേറ്റീവിലേക്ക് കേരളത്തിലെ ജനങ്ങൾ മാറിക്കഴിഞ്ഞു. അതിന് ഇനിയിപ്പോൾ ഫ്രീ ബീസ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള ഒരു വ്യാജ കരുതൽ കൊണ്ടൊന്നും പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളത് ഇടതുപക്ഷം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ നികേഷ് സാർ പറഞ്ഞൊരു കാര്യത്തോടുള്ള ഒരു വിയോജിപ്പ് കൂടി പറയാം. ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ ആയിരുന്നെങ്കിൽ ജയിച്ചേനെ, വരത്തനാണ് തിരുവനന്തപുരത്ത് വന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ മറ്റു പാർട്ടിയുടെ കുറ്റം കാണാനായി ഇടതുപക്ഷം പോകുന്നതിന് പകരം എനിക്കെന്താണ് പറ്റിയത്, ഞാൻ എന്തുകൊണ്ടാണ് മെച്ചപ്പെട്ട് വരാത്തത്, അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. നമുക്കെന്താണ് തെറ്റിയത്, നമ്മൾ എവിടെയാണ് തിരുത്തി മുന്നേറേണ്ടത് എന്നത് നോക്കുന്നതിന് പകരം അവൻ അങ്ങനെ സംഭവിച്ചല്ലോ, അവൻ അല്ലെങ്കിൽ മൂന്ന് കിട്ടിയേനെ എന്നുള്ള ഒരു കാൽക്കുലേഷനിലേക്കും വിലയിരുത്തലിലേക്കും പോകേണ്ടതില്ല എന്നുള്ളതാണ്. എം വി ഗോവിന്ദൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ കറക്റ്റാണ് ആ കാര്യം വെച്ച് നോക്കുമ്പോൾ. അതായത് നമ്മൾ നല്ലതുപോലെ തോറ്റു, ഇതെന്ന് പറഞ്ഞാൽ ഒരു വൻ തോൽവിയാണ്. അധികാരത്തിലിരിക്കുന്ന തുടർഭരണം കിട്ടിയ ഒരു സർക്കാരാണ് തോറ്റത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല, തരംഗങ്ങളില്ല, തിരമാലയില്ല, സുഖമായി ജയിക്കാമായിരുന്ന സീറ്റുകൾ വരെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലടക്കം വോട്ട് കൂടിയിട്ടുണ്ട്, സി പി ഐ എമ്മിന്റെ സ്വന്തം കോട്ടകൾ ഇളകിയിട്ടുണ്ട്. അപ്പോൾ എം വി ഗോവിന്ദൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലടക്കം സീറ്റ് കുറ വോട്ട് കുറഞ്ഞത് എങ്ങനെയാണ് എന്നുള്ളതൊന്നും വിശദീകരിക്കുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർച്ചയായ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നേരത്തെ ഉണ്ണി സാർ പറഞ്ഞു പത്ത് വർഷം കൊണ്ട് BJP യുടെ വോട്ട് വളർച്ചയെപ്പറ്റി. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ട് തെരഞ്ഞെടുപ്പുകളിലെ സി പി ഐ എമ്മിന്റെ തളർച്ചയുണ്ടല്ലോ, അതൊരു പക്ഷാഘാതം വന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് സി പി ഐ എം. അതിനി അവർ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ള പരസ്യവാചകമൊക്കെ ചെയ്യിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഇടതുണ്ടാകില്ല, ഇടതില്ലാതാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ അമ്പാടിമുക്ക് സഖാക്കളെയും പോരാളി ഷാജിയെയും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം തുടങ്ങി എന്നുള്ളതാണ് ഇന്ന് ഈ യൂത്ത് ലീഗ് നേതാവിനെതിരെ യൂത്ത് ലീഗ് നേതാവിന്റെ ഹർജിയിൽ പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വ്യാജ വാട്സാപ്പ് സന്ദേശമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയാക്കിയ പല പല ഘടകങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കി തിരുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യം ഇതുവരെയും കണ്ടില്ല. പിന്നെ കണ്ണൂരിലുള്ള ചിലരൊക്കെ പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് ഈ അണികളെയും അനുഭാവികളെയും ഒക്കെ കണ്ട് വോട്ട് ചോദിക്കാൻ പോകുമ്പോഴേക്കും അതിനൊപ്പം ഇലക്ഷൻ ഫണ്ടിന്റെ ഒരു രസീത് കുറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ രസീത് കുറ്റിയുമൊക്കെയായി പോയിട്ട് ആളുകളെ വെറുപ്പിച്ചോ എന്നത് കൂടി പരിശോധിക്കേണ്ടതാണ്. ചിലരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം ചോദിച്ചു, ഞങ്ങൾ മുന്നൂറാണ് കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ പാർട്ടി പത്രം നിർബന്ധിച്ച് വരിക്കാരാക്കിയത് കൊണ്ടൊന്നും ഇടതുപക്ഷത്തിന്റെ ഒരു ഐഡിയോളജിയിലേക്ക് പെട്ടെന്ന് ആളുകൾ ഷിഫ്റ്റ് ചെയ്ത് വരികയില്ല. ആളുകൾ, പ്രത്യേകിച്ചും മലയാളികൾ, ആലോചിച്ചുറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പിന്നെ ഇവിടെ ഈ ഹിന്ദുത്വ ഐഡിയോളജി കൊണ്ടൊന്നുമല്ല കേരളത്തിൽ BJP വളരുന്നത്. ഇവിടെ നേരത്തെ പാനലിൽ പലരും സൂചിപ്പിക്കുന്നത് കണ്ടു, ഹിന്ദുത്വ ഐഡിയോളജി ഒന്നുമല്ല, കൃത്യമായി ഡെവലപ്മെന്റ് politics മുന്നോട്ട് വെക്കുന്നുണ്ട് നരേന്ദ്രമോദിയും ടീമും. അതിൽ ആകർഷകരായി ആളുകൾ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഷിഫ്റ്റ് ചെയ്തവർ അവിടെ തന്നെ നിൽക്കും. അവരിനി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ആ വഴി നോക്കുകയും വേണ്ട. ആ വഴിയെ കൂടുതൽ പേർ നടക്കുന്നത് കണ്ടു നിൽക്കാം. സ്വന്തം ഭാഗത്തുള്ള ആളുകൾ ചോർന്നു പോകേണ്ട എന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കി തിരുത്തുക, അല്ലെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും പോലെ നോക്കിയിരിക്കാം.
Meet the Editors.